എങ്ങനെയും ശിക്ഷകളെ ഒഴിവാക്കി വിടണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. ബാലശിക്ഷ ദൈവം നമ്മെ കഴിക്കാറുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക്, ദൈവത്തിൻ്റെ പാതകളിലേക്ക് നമ്മെ തിരിച്ചുവിടുന്നതിനായി ദൈവം ബാലശിക്ഷ കഴിക്കാറുണ്ട്. മത്തായി സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ പ്രാരംഭ ഭാഗത്തിൽ നാം വായിക്കുമ്പോൾ, യേശു ഉപവസിച്ച ശേഷം താൻ വളരെ വിശന്ന് ആയിരിക്കുമ്പോൾ അവിടെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാ മരുഭൂമിയിലേക്ക് നടത്തി. 40 രാവും പകലും ഉപവസിച്ച ശേഷം യേശുവിന് വിശക്കുവാനിടയായി തീർന്നു. ആ സമയത്ത് പരീക്ഷകൻ അടുത്തു വന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. അതിന് യേശു പറഞ്ഞ മറുപടിയാണ് ഞാനിന്ന് തീമായിട്ട് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നുവെന്ന് എഴുതിയിരിക്കുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. ഉപവാസശേഷം തനിക്ക് വിശന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ പരീക്ഷകൻ ആ സമയത്ത് അടുത്തു വന്നിട്ട്, നീ ദൈവപുത്രനല്ലേ, നിനക്ക് ശക്തിയില്ലേ, നീ കൽപ്പിച്ചാൽ പോരെ, നീ ഒന്ന് കൽപ്പിച്ചാൽ നടക്കുമെന്നാണല്ലോ പറയുന്നത്, അങ്ങനെയാണല്ലോ തിരുവെഴുത്തുകൾ എഴുതിയിരിക്കുന്നത്, എന്തുകൊണ്ട് നിന്റെ ദിവ്യത്വത്തെ ഉപയോഗിച്ചുകൂടാ? പ്രിയ ദൈവത്തിലെ ഇതുപോലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളിലും നാം നേരിടേണ്ടതായിട്ട് വരും. ഒരു പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ചില രോഗങ്ങളായിരിക്കാം, അനേക നാളുകളായി പ്രാർത്ഥിച്ചിട്ടും മാറാത്ത രോഗങ്ങളായിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ പിശാച് നേരിട്ടൊന്ന് പറയുകയല്ലായിരിക്കാം, ചില വ്യക്തികളിലൂടെ നമ്മളോട് പറയാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരല്ലേ, നിങ്ങൾ ദൈവവചനം അറിയുന്നവരല്ലേ, നിങ്ങൾ ദൈവവചനം മറ്റുള്ളവരോട് പറയുന്നവരല്ലേ, കൽപ്പിക്കുക, നിങ്ങൾക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടാണോ വിശ്വാസത്തോടെ കൽപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ദൈവം നമ്മെ കടത്തിവിടുന്ന ശോധനകൾ, പാതകൾ, വിശുദ്ധിയിലേക്കുള്ള പാതകൾ പലപ്പോഴും മറ്റാർക്കും മനസ്സിലാകാറില്ല. ദൈവം നമ്മെ ശിക്ഷിക്കുമ്പോൾ അത് പെട്ടെന്ന് മാറുന്നതിനാഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി അതിൽ കൂടിയുള്ള ദൈവിക പദ്ധതികളെക്കുറിച്ച് നാം തിരിച്ചറിയുന്നത് വലിയ അനുഗ്രഹമായി തീരുവാനിടയാകും. ഒരു പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവ്, എന്താണ് ഈ ബാലശിക്ഷയ്ക്ക് പിന്നിലുള്ള ദൈവിക ഉദ്ദേശം? അത് നാം പ്രാർത്ഥിക്കുകയും അറിയുവാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാനും ഇടയായിത്തീരുമ്പോൾ ഒരു കുഞ്ഞിനെ ലാളിക്കുന്ന പോലെ ദൈവം തൻ്റെ മുഴങ്കാലിൽ നമ്മെ എടുത്ത് ലാളിപ്പാനിടയാകും. അങ്ങനെയുള്ള ജീവിതത്തിലെ അനുഭവങ്ങൾ പ്രാപിക്കുന്നത് എത്രയോ ശ്രേഷ്ഠമാണ്. ദൈവം ലാളിക്കുന്നത്, ദൈവം വഴി നടത്തുന്നത് എത്രയോ ശ്രേഷ്ഠമാണ്. ഈ ഭാഗം തന്നെ യേശുവിടെ ഉദ്ധരിച്ച, ദൈവത്തിൽ നിന്നെടുത്ത് ഉദ്ധരിച്ച ഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും.
പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ ആവർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ദൈവം നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിനും നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ചു വളർത്തുന്ന പോലെ നിന്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ചു വളർത്തുന്നു എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷണത്തിൽ കൂടി നേരെയാക്കുന്നത് പോലെ, നല്ല സ്വഭാവത്തിലേക്ക് മാറ്റുന്നത് പോലെ ദൈവം നമ്മെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് നാം തിരിച്ചറിയുവാനിടയാകണം. അത് മനസ്സിൽ ധ്യാനിപ്പാനിടയായിത്തീരണം. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ആരൊക്കെ എതിരായിട്ട് നിന്നാലും നാം തിരിച്ചറിയണം, ദൈവത്തിൻ്റെ എന്തോ പദ്ധതി നമ്മിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നിയമം ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാകുവാൻ ശക്തി തരുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നല്ല അനുഭവങ്ങളിലേക്ക് നാം മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ നാം ഒരിക്കലും ചിന്തിക്കുവാനിടയാകരുത്, ഇത് എൻ്റെ സ്വയശക്തി കൊണ്ടാണ് ഞാനിതെല്ലാം നേടിയത്, ഇതിൻ്റെ പിന്നിൽ ദൈവം കൂടെ ഉണ്ടായിരുന്നു, ദൈവം നടത്തിയതാണെന്ന് തിരിച്ചറിയുവാനിടയാകണം. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം അവരുടെ ഓരോ യുദ്ധങ്ങളിലും അവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ യുദ്ധത്തിൻ്റെ മുമ്പിൽ അവരെ നിർത്തിയിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ അവർ പോലും അറിയാതെ അവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുവാനിടയായി തീർന്നു. ഇതുപോലെയാണ് നമ്മുടെ ജീവിതയാത്രയിലും അനുദിനം നാം നേരിടേണ്ട ഒത്തിരി വിഷയങ്ങൾ ദൈവമാണ് നമുക്ക് വേണ്ടി നേരിടുന്നത്, ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്, ദൈവമാണ് നമുക്ക് വേണ്ടി വഴികളെ പാതകളെ നേരെയാക്കുന്നത്. താൽക്കാലികമായി എന്തെങ്കിലും മറുപടിക്ക് വേണ്ടി മാത്രം നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെങ്കിൽ, അതിനുവേണ്ടി മാത്രം ഉപവസിക്കുകയും ചെയ്യുന്നെങ്കിൽ, അതിനപ്പുറമായിട്ട് ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അവിടുത്തെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ തിരഞ്ഞെടുത്തു നാം മറക്കുവാനായിട്ടിടയാകരുത്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിലേക്ക് നാം നോക്കുമ്പോൾ നമുക്ക് വളരെ വിശദമായിട്ട് ആ ഭാഗം കാണുവാനായിട്ട് കഴിയും. എബ്രായ ലേഖനം 12-ാം അധ്യായം അവിടെ കാണുന്നുണ്ട്. അതിൻ്റെ 10-ാം വാക്യത്തിൽ, ഈ ലോകത്തിലെ പിതാക്കന്മാർ നമ്മെ ശിക്ഷിക്കുമ്പോൾ നാം അവർക്ക് വണങ്ങിപ്പോകുന്നുവല്ലോ. അവർ ബോധിച്ച പ്രകാരമാണ് നമ്മെ ശിക്ഷിക്കാനൊക്കെ ഇടയായിത്തീർന്നത്. എന്നാൽ ദൈവം നാം ദൈവത്തിൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ നമ്മെ ശിക്ഷിക്കുന്നത്. ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്രയും തോന്നും.
പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുകയും മുടന്തുള്ളത് ഉളുക്കിപ്പോകാതെ ഭേദമാകേണ്ടത് നിങ്ങളുടെ കാലിന് പാത നിരത്തുവിൻ. അതെ, മുന്നോട്ടുള്ള ദൈവിക പദ്ധതികളുണ്ട്, അതിനുവേണ്ടി പാത നിരത്തുകയും നമ്മുടെ സ്വഭാവം നമ്മുടെ ദൈവപുത്രന് അനുരൂപമായി തീരുവാൻ തക്കണം, പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപമായി തീരുവാൻ തക്കണം ദൈവം നടത്തുന്ന പാതകൾ നമുക്ക് അനുഗ്രഹമായി തീരണമെന്ന് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ മധ്യത്തിൽ ഒരു ചെറിയ മറുപടി മാത്രം പ്രാപിക്കുന്നതിനേക്കാൾ ഇത് ദൈവഹിത പ്രകാരമായ യുദ്ധമാണ്, ഒരു ദുഃഖമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നാം തിരിച്ചറിഞ്ഞാൽ, അനുതാപമില്ലാത്ത മാനസാന്തരത്തിൻ്റെ എന്തെങ്കിലും അനുഭവമുണ്ടെങ്കിൽ അതെല്ലാം മാറി ദൈവത്തിന് ഏറ്റവും പ്രയോജനമുള്ള പാത്രമായി തീരുവാൻ, ദൈവത്തിൻ്റെ ഏറ്റവും ഇഷ്ടപാത്രമായി തീരുവാൻ ദൈവം നമ്മെ പണിതുകൊണ്ടിരിക്കുവാണെന്ന് നാം തിരിച്ചറിയുവാനിടയാകണം. ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, എന്നാൽ ഇതിനാൽ ദൈവം നമ്മെ എന്തോ അഭ്യസിപ്പിക്കുന്നുണ്ട്. ആ അഭ്യാസത്തിലൂടെ നീതി എന്ന സമാധാന ഫലത്തിലേക്ക് ദൈവം നമ്മെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നു. ഈ ദിവസങ്ങൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പല സമയത്ത് പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഒന്നും മാറാതെ വണ്ണം ഒരുപക്ഷെ ക്രോണിക്കായിട്ടുള്ള ചില രോഗങ്ങളായിരിക്കാം, അങ്ങനെയുള്ള ചില വേദനകളായിരിക്കാം നിങ്ങളെ അലട്ടുന്നത്. എന്നാൽ ഇതിൻ്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശത്തെ തിരിച്ചറിയാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മുഴങ്കാലിരിക്കാം. ദൈവമേ, എവിടെയാണ് ഞാൻ ക്രമീകരിക്കപ്പെടേണ്ടത്? എവിടെയാണ് ഞാൻ ഉടയേണ്ടത്? എവിടെയാണ് അങ്ങയുടെ സ്വരൂപത്തോട് ഞാൻ അനുരൂപമായി തീരേണ്ടത്? നമ്മുടെ കർത്താവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ രോഗം ശീലിച്ചവനായിരുന്നു. കർത്താവ് തൻ്റെ ഈ ലോകത്തിൽ തൻ്റെ ജീവിതയാത്രയിൽ പലപ്പോഴും രോഗം ശീലിച്ചവനായിട്ട് ഇരിക്കേണ്ട അനുഭവങ്ങൾ കടന്നു വന്നു. ദൈവപുത്രനല്ലേ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനല്ലേ, എന്തുകൊണ്ടൊരു വാക്കുകൊണ്ട് പറഞ്ഞ് രോഗം മാറ്റിയാൽ കഴിയാമായിരുന്നില്ലേ നാം ചിന്തിക്കാം. എന്നാൽ താൽക്കാലികമായിട്ട് ഇവിടുത്തെ ഒരു സൗഖ്യത്തിനേക്കാൾ അപ്പുറമായി നിത്യതയിൽ ദൈവത്തോടുകൂടെ വസിക്കേണ്ടതിന് അപ്രകാരം ദൈവപുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപമായി തീരുവാൻ, ദൈവമക്കളായി തീരുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവം നടത്തുന്ന എല്ലാ ശോധനകളും എല്ലാ പ്രയാസങ്ങളും വിശപ്പുകളും ആത്മീയ വിശപ്പുകളും എല്ലാം അനുഗ്രഹമായി തീരണമെന്ന് പ്രാർത്ഥിക്കാം. അതുമാത്രമല്ല, മനുഷ്യൻ ഈ ലോകത്തിലെ നന്മകൾ കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനവും ദൈവവചനം കൊണ്ട് ജീവിക്കുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ദൈവിക നിയോഗങ്ങളെ തിരിച്ചറിയുവാനിടയാകണം. അതെ, അപ്രകാരം നിയോഗങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തിനു വേണ്ടി വേർതിരിക്കപ്പെട്ടവരായി നിൽക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ ഈ കാലഘട്ടങ്ങൾ നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഒതുങ്ങി നിൽക്കാനല്ല, ദൈവത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ദൈവം എന്താണ് അങ്ങ് എന്നോട് സംസാരിക്കുന്നത്? എന്നെക്കുറിച്ചുള്ള അവിടുത്തെ ഉദ്ദേശം എന്താണ്? അവിടുത്തെ പദ്ധതി എന്താണ്? ഞാൻ എവിടേക്ക് തിരിയണം?
ഹാലലുയ. അങ്ങ് എന്നെക്കുറിച്ച് എന്തൊക്കെയോ വ്യത്യസ്തമായിട്ടുള്ള സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. എൻ്റെ സ്വഭാവത്തിൽ അങ്ങയ്ക്ക് നിരക്കാത്ത, അങ്ങയ്ക്ക് പ്രയാസമുണ്ടാക്കുന്ന, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന എന്തൊക്കെയോ ഉണ്ട്. അതെല്ലാം മാറിപ്പോകുവാൻ എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് ദൈവസന്നിധിയിലേക്കൊന്നും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ബാലശിക്ഷകൾ കൂടി ദൈവം ആഗ്രഹിക്കുന്നൊരു ശുദ്ധീകരണം, നീതി എന്ന അഭ്യാസം, അങ്ങനെ സമാധാന ഫലത്തിലേക്ക് ദൈവം നമ്മെ നടത്തുവാനിടയായിത്തീരും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നമ്മോട് ചോദിക്കുന്ന പൈശാചിക ശക്തികളോട് അല്ല, വ്യക്തികൾ കൂടി നമ്മോട് സംസാരിക്കുന്ന, നമ്മെ പ്രയാസപ്പെടുന്ന ശബ്ദങ്ങളോട് നമുക്ക് മറുപടി പറയാം. അല്ല, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. അതെ, എന്നോടുകൂടെ എൻ്റെ ദൈവമുണ്ട്. എൻ്റെ ദൈവം എന്നെ നടത്തുന്ന എല്ലാ പാതകളും എനിക്ക് അനുഗ്രഹമായി തീരും. അതെ, മുടന്തുള്ളത് അധികം ഉളുക്കിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളുടെ പാതകളെ നിരപ്പാക്കുവിൻ. മുന്നുള്ള ദുർഘടങ്ങൾ, നാം തട്ടി വീഴുവാനുള്ള സാഹചര്യങ്ങൾ, അങ്ങനെയുള്ളതിനെല്ലാം നിരപ്പാക്കുവാനിടയാകട്ടെ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ നോക്കുവാനിടയാകട്ടെ. ഇങ്ങനെ നാം മുന്നോട്ട് പോകുമ്പോൾ നാം കാണുവാൻ കഴിയുന്നു, തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് യേശു അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുകയും ചെയ്തു. ഇങ്ങനെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ബലപ്പെടുത്തുന്ന ഒരു വാക്യമാണ് എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. അതെ, നാം ഹൃദയത്തിൽ കർത്താവിനെ ധ്യാനിപ്പാനിടയാകട്ടെ. മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സമ്പാദിക്കുന്ന പ്രബോധനം നിങ്ങൾ ഒരിക്കലും മറന്നു കളയുവാനിടയാകരുത്. നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലയിടയന്മാരത്രേ. ദൈവം നമ്മെ സ്വന്തം ജനമായി, സ്വന്തം മക്കളായി തിരഞ്ഞെടുത്തുകൊണ്ട് അവൻ നടത്തുന്ന എല്ലാ പാതകളും എല്ലാ ബാലശിക്ഷകളും അനുഗ്രഹമായി തീരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അവിടുത്തെ തിരുശബ്ദത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന, പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്ന, ബാലശിക്ഷയിൽ കൂടി കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ടല്ലോ. അവരെല്ലാം ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവർ കടന്നു പോകുന്ന പ്രതിസന്ധികൾ, അങ്ങ് അവരെ പഠിപ്പിക്കുന്ന എല്ലാ പാതകളും, അങ്ങ് അവരെ ബാലശിക്ഷയിൽ കൂടെ നടത്തുന്നതെല്ലാം അനുഗ്രഹമായി തരണമേ. അതിൽ കൂടി സമാധാന ഫലമായി തീരുവാൻ നീതി എന്ന അഭ്യാസം പ്രാപിപ്പാൻ തക്കവണ്ണം, അതിൽ കൂടി ദൈവം തരുന്ന നീതിയിൽ കൂടിയുള്ള സമാധാനം പ്രാപിപ്പാൻ എല്ലാവരെയും അവിടുന്ന് ഇടയാക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികൾ വരുമ്പോൾ ഞങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം സഹിച്ച് ഞങ്ങളുടെ പ്രാണപ്രിയനെ ധ്യാനിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ തരണം. അവിടുത്തെ വരവിനായിട്ട് ഞങ്ങളെ ഒരുക്കിക്കാട്ട്. അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന എടുക്കാൻ സ്തോത്രം ചെയ്യുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you.